ഡി സിയുടെ ക്യാരക്ടറായ ജോൺ ഹെക്സ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് ജോൺ ഹെക്സ് എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ ഒരു Underrated സിനിമയെന്ന് പറയാനുള്ള കാരണം ഇത് അധികം ആരുടെ കയ്യിലും എത്തിപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു സിനിമയാണ്. ഇതൊരു വെസ്റ്റേൺ ആക്ഷൻ മോഡലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ജോൺ ഹെക്സ് എന്ന ക്യാരക്ടറിനെ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സിനിമയും കൂടെയാണ്. സിനിമയുടെ ഒരു കഥയെന്ന് പറയുന്നത് ഇതൊരു പ്രതികാര കഥയാണ്. ജോൺ എക്സ് എന്ന് പറയുന്ന പോലീസ് ഓഫീസറിൽ നിന്നും ഒരു ക്രിമിനലാവുന്ന കഥയാണ് മെയിനായിട്ട് പറഞ്ഞു പോകുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലിയെ വേറെ ഒരു കുറ്റവാളികൾ ചേർന്ന് കൊലപ്പെടുത്തുകയും ആ കൊലപ്പെടുത്തിയ ആൾക്കാരെ കൊല്ലാൻ നടക്കുന്ന കഥയാണ് സിനിമയിലൂടെ മെയിനായിട്ട് പറഞ്ഞു പോകുന്നത്. ഡി സിയുടെ ഒരു കിടിലൻ ക്യാരക്ടറാണ് ജോൺ എക്സ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജിമ്മി ഹാവേർഡ് എന്നുള്ള സംവിധായകനാണ്. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനേഴിനാണ് സിനിമ പുറത്തിറങ്ങിയിട്ടുള്ളത്. നിങ്ങളൊരു വെസ്റ്റേൺ ആക്ഷൻ മോഡ് സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. പിന്നെ ഒരു ഡി സി ഫാൻ ആണെങ്കിൽ മസ്റ്റ് വാച്ചബിൾ ആയിട്ടുള്ളൊരു മൂവിയും കൂടിയാണ് ജോൺ എക്സ് എന്ന് പറഞ്ഞ സിനിമ. ഇത്രയൊക്കെയുള്ള ജോൺ എക്സിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.